Coating എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമോ? പ്രത്യേകിച്ച് വിവിധ തരം പൗഡർ കോട്ടുണ്ട്. ഒന്ന് ആർക്കിടെക്ചറിൽ, അതായത് നമ്മുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട അല്ലെ ബിൽഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട സ്ട്രക്ചറിൽ ചെയ്യുന്ന powdercoating. ഒന്ന്. രണ്ടാമത് വെച്ചാൽ ഓട്ടോമോട്ടീവ് സെക്ടറിൽ, പിന്നെ ഫർണിച്ചർ, ഇങ്ങനെ കുറേ മൂന്ന് നാല് തരമുണ്ട്. ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഓട്ടോമോട്ടീവ് സെക്ടറിലുള്ള അലോയ് വീലുകളും അതിൻ്റെ ഭാഗങ്ങളും പൗഡർ കോട്ട് ചെയ്യുന്നതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഈ powdercoating എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെയിൻറ്റ് പോലെ തന്നെ നമ്മുടെ മെറ്റലിനെയും നമ്മുടെ വസ്തുവിനെയും പിന്നെ അതിൻ്റെ ഭംഗി കൂട്ടാനും അതിൻ്റെ ഈ റസ്റ്റ് വരുന്നത് തടയാനും വേണ്ടിയിട്ടുള്ള ഒരു കോട്ടിംഗ് രീതിയാണ്. പ്രത്യേക ഈ ഓട്ടോമോട്ടീവ് powdercoating പൊതുവെ നമ്മുടെ നാട്ടിൽ അത്ര ഫെമിലിയർ അല്ല. കാരണം രണ്ടുമൂന്ന് കാരണമുണ്ട്. ഒന്ന്, അതിനെപ്പറ്റിയുള്ള കുറേ ആൾക്കുള്ള അറിവില്ലായ്മ, അതിനെപ്പറ്റിയുള്ള പിന്നെ മെറ്റി അതിൻ്റെ മെറ്റീരിയൽ കിട്ടാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട്. പക്ഷേ ഇത് ഒരു പുതിയൊരു സംരംഭം തുടങ്ങുന്ന ആൾക്കാർക്കാണെങ്കിൽ ഈ powdercoating നടന്നത് നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ചും ഈ പിന്നെ നല്ലൊരു ഒരു തുടങ്ങാൻ പറ്റിയ ഒരു സംരംഭമാണ്. ചെറിയ മുതൽ മുടക്കിൽ നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റിയൊരു സംരംഭമാണ്. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ പിന്നെ ഇത് ചെയ്യുന്ന വിധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ലോകത്ത് പിന്നെ ഓട്ടോമോട്ടീവ് സെക്ടറിൽ തന്നെ സ്പെസിഫൈഡ് ആയിട്ട് തന്നെ വരുന്ന പൗഡർ കോട്ടുകൾ ഇപ്പോൾ ധാരാളമുണ്ട്. അതിൽ ഒന്ന് പ്രിസ്മാറ്റിക്കാണ്, അതിന് മുൻപന്തിയിൽ പി പി ജിയുടെ ഉണ്ട്, പിന്നെ അങ്ങനെ പിന്നെ കൂടുതൽ ബ്രാൻഡുകളുണ്ട്. ഞാൻ ഇപ്പോൾ പറഞ്ഞത് വേൾഡ് ഫേമസ് ആയിട്ടുള്ള രണ്ട് ബ്രാൻഡുകളുടെതാണ്. അതിൽ പ്രിസ്മാറ്റിക്സിൻ്റെ ആണെങ്കിൽ വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഓൺലൈനായിട്ട് അവൈലബിളാണ് ഏത് കളറുകളും. ഇതിൽ ഇത് പൗഡർ കോട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് സർഫേസ് വളരെ ക്ലീനായിരിക്കണം. അതായത് നമ്മൾ വണ്ടിയുടെ വീലുകളാണ് കൂടുതലായിട്ട് ഇത് ചെയ്യുന്നത്. വീലുകൾ ഉള്ള എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള കോട്ടിങ്സ് കെമിക്കൽ ഉപയോഗിച്ചിട്ട് കംപ്ലീറ്റ് റിമൂവ് ചെയ്ത് സാൻഡ് ബ്ലാസ്റ്റ് ചെയ്ത് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ പൗഡർ കോട്ടിൻ്റെ പ്രൈമർ വരുന്നുണ്ട്, അതിൻ്റെ എപ്പോക്സി പ്രൈമർ അടിക്കുക. അതിന് ശേഷം നമ്മൾ ഏതാണോ കളറ് ഇഷ്ടമുള്ളത് ആ കളറ് സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ അടിക്കുക. പിന്നെ ക്ലിയർ കോട്ട്. ഇതിൻ്റെ ഓരോ സ്റ്റെപ്പിലും നമ്മൾ ഇരുന്നൂറ് ഡിഗ്രിയിൽ ഓവണിൻ്റെ അകത്ത് കയറ്റി അതിൻ്റെ ഓരോന്നിനും ഓരോ ടൈമാണ്. ആ ടൈം അനുസരിച്ചിട്ട് നമ്മൾ ബേക്ക് ചെയ്തിട്ട് വേണം വീണ്ടും ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ വെച്ചാൽ നമ്മൾ സാധാരണ പെയിൻറ്റ് അടിച്ചതിനേക്കാളും നമുക്ക് ഫൈവ് ടൈംസ് ലൈഫ് കൂടുതൽ കിട്ടും. പിന്നെ ഈ ഈ സ്റ്റോൺ ചിപ്പ്, അതായത് കല്ലൊക്കെ കൊണ്ട് ഇതിൻ്റെ മുകളിൽ പിന്നെ ഒരു പരിധി വരെ അതിൻ്റെ മുകളിൽ സ്ക്രാച്ച് വരാതെ നോക്കും. പിന്നെ അത് ചെറിയ ചെറിയ സ്ക്രാച്ച് പ്രൂഫായിരിക്കും. നമ്മൾ ഇപ്പോൾ ഇതുപോലെ തന്നെ പെന്ന് പോലത്തെ ഇങ്ങനെ വരച്ചിട്ടോ ആണെങ്കിൽ നമുക്കതിൻ്റെ മുകളിൽ അത് സ്ക്രാച്ച് വീഴില്ല. അതേപോലെ ചെറിയ ചെറിയ പിന്നെ ആക്സിഡൻറ്റ് ഇതിലൊന്നും വീലിൻ്റെ പെയിൻറ്റിനോ ഒന്നും പറ്റില്ല. കാരണം വെച്ചാൽ സാധാ ഓട്ടോമോട്ടീവ് പെയിൻറ്റിൻ്റെ ഫൈവ് ടൈംസ് സ്ട്രെങ്ത്ത് കൂടുതലായിരിക്കും പൗഡർ കോട്ടിന്. കൂടാതെ നമുക്ക് പിന്നെ പല സ്ഥലത്തും വണ്ടിയുടെ ഈ പൗഡർ കോട്ട് ചെയ്യാം. പ്രത്യേകിച്ച് നമ്മളെ ഡോർ ഹാൻഡിൽസ്, പിന്നെ നമ്മുടെ ടോപ്പ് കാരിയേഴ്സ്, ഇങ്ങനെ ചെറിയ ചെറിയ പാർട്സുകൾക്ക് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതിനെപ്പറ്റി കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ അതിന് എൻ്റെ പരിമിതമായ അറിവ് വെച്ച് ഞാൻ അതിൻ്റെ ആൻസർ തരുന്നതായിരിക്കും.